നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇവിടുന്ന് പ്രതിപാദിക്കുന്നത് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഫലം ആണ്. പുതിയൊരു മാസം തുടക്കം കുറിക്കുമ്പോൾ അത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ഇതിലൂടെ അറിയാവുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ജ്യോതിഷമനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ സമ്പത്തും കരിയറുമൊക്കെ എങ്ങനെ മാറ്റങ്ങളാണ് ഈ അടുത്ത ഏഴ് ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് ആണ് ഇവിടെ പറയുന്നത്. ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രഹരാശി മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രതിസന്ധികളാണോ അതോ ഗുണ അനുഭവങ്ങളാണോ ഉണ്ടാകുന്നത് എന്നാണ് നമ്മളിവിടെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മളിവിടെ പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാരുടെ ഫലങ്ങളാണ്. മേടം രാശിക്കാർക്ക് ഈ ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ പലപ്പോഴും ജോലിയിലൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ജോലി കൂടുതൽ വഷളാകാതിരിക്കുവാനുള്ള ഒരു ശ്രദ്ധ നിങ്ങൾ കാണിക്കേണ്ടതാണ്. നിങ്ങളുടെ ജോലിഭാരം കുറച്ച് വർദ്ധിക്കുന്നതാണ്. ബിസിനസിന്റെ കാര്യത്തിലൊക്കെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ശത്രുക്കളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പണമിടപാടുകളൊക്കെ നിസാരമായി കാണരുത്, വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. മാനസികമായിട്ടുള്ള ആരോഗ്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ടേകാൽ നക്ഷത്രക്കാർ, അതായത് മേടം രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തതായിട്ട് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ വളരെ അനുകൂലമായിരിക്കും. കൂടാതെ സാമ്പത്തിക സ്ഥിതിയിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ലക്ഷ്യം നേടുന്നതിനൊക്കെ നിങ്ങൾക്ക് ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. കൂടാതെ മതപരമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ബഹുമാനവും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കുവാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. പ്രിയപ്പെട്ടവരുടെ വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സമ്മർദ്ദത്തെയൊക്കെ നിസ്സാരമായിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. ബിസിനസ്സിലൊക്കെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളെ തേടി വരുന്നുണ്ട്. എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസത്തിന്റെ തുടക്കമാണ് ഇടവം രാശിക്കാർക്ക്. അതായത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്. അടുത്തതായിട്ട് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ ഫലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മിഥുനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഈ ആഴ്ച എടുക്കുന്ന തീരുമാനമൊക്കെ ഒന്ന് പുനഃപരിശോധിച്ചതിന് ശേഷം എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് വെല്ലുവിളികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടാകും. ഏത് തീരുമാനമെടുക്കുമ്പോഴും ആ തീരുമാനത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. നിങ്ങൾ ആരോഗ്യ അവസ്ഥകൾ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ജൂൺ മാസം ആദ്യ ഭാഗത്ത് നിങ്ങൾക്ക് ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഈ അത് ഈ ജൂൺ ആദ്യം നിങ്ങൾക്കത് പ്രകടമായി അനുഭവപ്പെടുന്നതാണ്. ജോലിയിൽ നിങ്ങൾ ഈ ആഴ്ചയുടെ രണ്ടാം പകുതി, അതായത് നാലാം തീയതി മുതലൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതിൽ ഉചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതാണെങ്കിൽ കൊണ്ടുവരേണ്ട അത്യാവശ്യമാണ്. തീരുമാനങ്ങൾ ആലോചിച്ച് എടുക്കണം. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാരുടെ ജൂൺ മാസത്തിലെ ആദ്യവാര ഫലങ്ങളാണ്. കർക്കിടകം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള ആഴ്ചയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട ആവശ്യമില്ല. എങ്കിലും ഏത് സാഹചര്യത്തിലും ക്ഷമ നിങ്ങൾക്ക് അനിവാര്യമാണ്. ഉത്സാഹത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യാനുള്ള സാധ്യത ഈ ആഴ്ച തെളിഞ്ഞു വരുന്നുണ്ട്. പ്രശ്നങ്ങളെ എല്ലാം തന്നെ നിങ്ങൾ വിജയകരമായിട്ട് മറികടക്കുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. സാഹചര്യങ്ങൾ വളരെ മികച്ച രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ ആഴ്ച അവസാനമാകുമ്പോഴേക്കും ദാമ്പത്തിക ജീവിതത്തിലെ ചെറിയ തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അത് വലിയ തർക്കങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകാതെ അത് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോം വഴി. അടുത്തതായിട്ട് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം അടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച ഒരു സമ്മിശ്ര ഫലമെന്ന് നമ്മൾക്ക് വിലയിരുത്താം. കൂടാതെ ജോലിയിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇതിനെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്നതാണ്. ചില സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിലെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു ആഴ്ചയാണ് ഈ ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ഇവർക്ക് പലതരത്തിലുള്ള അവസരം ജോലിയിലൊക്കെ ലഭിക്കുന്നുണ്ട്. കൂടാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തതായിട്ട് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നി രാശിക്കാരാണ്. ഈ കന്നി രാശിക്കാർക്ക് ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ജൂൺ മാസം ആദ്യം വരുന്നതാണ്. ഇവരുടെ ബിസിനസ്സിലും ജോലിയിലും മാറ്റങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും മുന്നേറ്റമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ഉന്നതിയിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ട്. ആഗ്രഹിച്ച കോഴ്സുകൾക്കൊക്കെ ചേരുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിക്കുവാനുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരാഴ്ച തന്നെയാണ് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് ഒരേപോലെ ആയിരുന്ന ജീവിത രീതിയൊക്കെ മാറാൻ പോവുകയാണ്. നല്ല വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ആഴ്ച തന്നെയാണ് ഈ ജൂൺ മാസം ആദ്യവാരം. അടുത്തതായിട്ട് ചിത്തിര അവസാന അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാരുടെ ഫലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ള ചില കാര്യങ്ങളുണ്ട്. ജോലിസ്ഥലത്ത് പലപ്പോഴും പല രീതിയിലുള്ള പ്രതിസന്ധികൾ നിങ്ങൾ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ശത്രുക്കളുടെയൊക്കെ പ്രവർത്തനം മൂലം നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിലൊക്കെ തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ തീരുമാനമെടുക്കുമ്പോഴും അത് ചിന്തിച്ച് എടുക്കേണ്ടതാണ്. ജോലിസ്ഥലത്ത് ഈ സമയത്ത് ആരെയും അമിതമായിട്ട് വിശ്വസിക്കാൻ പാടില്ല. അത് കൂടുതൽ കുഴപ്പങ്ങളിലേക്കാണ് ചെന്നെത്താൻ പോകുന്നത്. നിങ്ങൾക്കുണ്ടായിരുന്ന ബഹുമാനവും പ്രശസ്തിയുമൊക്കെ സ്വല്പമായിട്ട് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. കോടതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ പ്രതിസന്ധികളൊക്കെ നിങ്ങളിലേക്ക് വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. പല കാര്യത്തിലും കൂടുതൽ യാത്രകൾ നിങ്ങൾ നടത്തേണ്ടി വന്നേക്കാം. ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ പല പ്രാവശ്യം പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങേണ്ടതായിട്ട് വന്നേക്കാം. അടുത്തതായിട്ട് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ ആരോഗ്യത്തിൽ കൂടാതെ അവരുടെ ബന്ധങ്ങളിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എപ്പോഴും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ ഉണ്ടാവേണ്ട ഒരു ആഴ്ചയാണിത്. ആരോഗ്യത്തെ നിസ്സാരമായിട്ട് നിങ്ങൾ കാണരുത്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അമിത ദേഷ്യത്തെ നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളിത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമുണ്ട്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ആശങ്കകൾക്കൊക്കെ പരിഹാരം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ചിന്തിച്ചും ആലോചിച്ചും മാത്രം പ്രവർത്തിക്കുക. അടുത്തതായിട്ട് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനു രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തേടിയെത്തുന്ന ഒരു സമയമാണ് ഈ ജൂൺ മാസം ആദ്യ ആഴ്ച. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യവും നടക്കുന്ന ഒരു ആഴ്ചയായിരിക്കും. നിങ്ങൾക്ക് തന്നെ അതിൽ അത്ഭുതം തോന്നാൻ കഴിയുന്നതാണ്. കൂടാതെ കൃത്യസമയത്ത് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയൊക്കെ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിലൊക്കെ വൻ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ആരോഗ്യത്തെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. ആരോഗ്യം പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അല്പം മെച്ചപ്പെടുന്നതാണ്. ശുഭകരമായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആഴ്ചയുടെ തുടക്കത്തിൽ പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. ഇത് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്താൻ കഴിയുന്നതാണ് ജീവിതത്തിൽ. പലപ്പോഴും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആരോഗ്യം നിങ്ങൾ ഈ ഏഴ് ദിവസം നന്നായിട്ട് ശ്രദ്ധിക്കണമെന്നാണ് ഇതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ദേഷ്യത്തെയും കൂടാതെ നിങ്ങൾ നിയന്ത്രിക്കേണ്ടതാണ്. വീട്ടിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ ബിസിനസ്സിനും ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അടുത്തതായിട്ട് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാരുടെ ജൂൺ മാസ ആദ്യത്തെ ഫലം നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച കുംഭം രാശിയിൽ ജനിച്ചവർക്ക് അത് അവരുടെ ജോലിയിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ പല തീരുമാനങ്ങളും ജീവിതത്തിൽ എടുക്കുന്ന ഒരു സമയമായിരിക്കും. ജോലിയിലെ തടസ്സങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെടുന്നുണ്ട്. സുഹൃത്തുക്കളുടെയൊക്കെ കാര്യത്തിലും അവരുടെ സമീപനത്തിലും കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആരോഗ്യം ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങളൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ആരോഗ്യ കാര്യത്തിൽ ആഴ്ചയുടെ രണ്ടാം പകുതി, അതായത് നാലാം തീയതി മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യത കാണുന്നത്. അടുത്തതായിട്ട് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കുള്ള ഫലങ്ങളാണ്. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളാണ് കാണുന്നത്. ഈ സമയത്ത് ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഈ നക്ഷത്രത്തിലുള്ള കുട്ടികളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുന്നുണ്ട്. നിക്ഷേപങ്ങളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്തു തീർക്കുക, നാളത്തേക്കിന് ഒരിക്കലും മാറ്റി വയ്ക്കാതിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെയും ഫലങ്ങൾ. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.